ഈ നവാബ് രാജേന്ദ്രൻ നവാബ് രാജേന്ദ്രനെ ഇടിച്ച് ശരിപ്പെടുത്തി കളഞ്ഞു.
നവാബ് രാജേന്ദ്രൻ കേസ്. ആ
ഈ ഇങ്ങനെ നമ്മുടെ പടിക്കൽ പടിക്കൽ പുലിക്കോടൻ പുലിക്കോടൻ കള്ളൻ ലക്ഷ്മണ ലക്ഷ്മണൻ കുഴപ്പക്കാരനാണ്.
ആ, ജയറാം പടിക്കൽ പഠിക്കൽ പഠിക്കൽ ഉം, ലക്ഷ്മണ
പടിക്കൽ എൻ്റെ കേക്കലാ ഇങ്ങളോട് പറയുന്നത്.
ഉം.
പടിക്കൽ വീട്ടിൽ പോരുന്നേ.
ആ
ആ അപ്പം ഞാൻ എന്ത് ചെയ്യണം പറഞ്ഞു എന്നാണ് പറയുന്നത് പടിക്കൽ. നവാബ് പറയട്ടെ എന്ന് പറഞ്ഞു. നവാബ് പറഞ്ഞു, ഒന്നും വേണ്ട, എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ ശത്രുതയും പോയി, സമൂഹത്തിന് തന്നെ ശത്രുവായിരുന്നു ഞാൻ. പിണറായി യഥാർത്ഥ പിണറായി വിജയൻ എന്താ വെച്ചാൽ ഭീകരമായ പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങി ജീവിക്കുന്ന മനുഷ്യനാണ്. പിണറായി വിജയനെ എടുത്തിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ കസേര കസേരയില്ലാതെ കസേര എടുത്ത് എടുത്തിട്ട് ചവിട്ടി ശരിപ്പെടുത്തുക. പാവപ്പെട്ട മുസ്ലിം സമൂഹം ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തിന് വേണ്ടി ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ ത്യാഗം അനുഭവിച്ച ഒരു സമൂഹമാണ് ഈ ഇന്ത്യയിലെ ഭാരത മുസ്ലിം എന്ന് പറയുന്നത്.
മുസ്ലിം സമൂഹം.
ആ മുസ്ലിം വിഭാഗത്തെ അപമാനിക്കപ്പെടണം എന്ന നിർബന്ധത്തോടുകൂടി ഒരു വിഭാഗം തീവ്ര കക്ഷികൾ ഇറങ്ങിയിരിക്കുക.
നമസ്കാരം ശ്രീ പി സി ജോർജ്.
നമസ്കാരം നമസ്കാരം.
താങ്കൾ എന്തു പറഞ്ഞാലും അത് വിവാദമുണ്ടാക്കാനും അതുവഴി സമൂഹ മാധ്യമങ്ങളിലൂടെ താങ്കളെ വളരെയധികം അധിക്ഷേപിക്കാനുമുള്ള ഒരു ശ്രമങ്ങൾ കരുതിക്കൂട്ടി നടക്കുന്നു എന്ന് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട്. പക്ഷേ പലരും അത് തുറന്ന് സമ്മതിക്കുന്നില്ല. എങ്കിൽ പോലും ഇന്നലെ എച്ച് ആർ ഡി എസ് തൊടുപുഴയിൽ സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥയുടെ അൻപത് വർഷം ആ
ആദ്യം ഒരു കാര്യമായിട്ട് സുമേഷ്, എന്നെ ആദ്യമായിട്ടൊരു മാധ്യമ സുഹൃത്ത് ഇങ്ങനെ സംസാരിക്കുക, നന്ദിയുണ്ട്.
ആ ആ
അതായത് ഞാൻ പറഞ്ഞത് വളച്ചൊടിച്ച് എങ്ങനെയെങ്കിലും വിവാദമാക്കണം നിർബന്ധമാണ്. ഏകദേശം അത് അതിലൂടെ ജനങ്ങളുടെ ഇട കൊടുത്ത് കാശുണ്ടാക്കുക. എന്തൊരു നാണം കെട്ട പരിപാടി ഇതൊക്കെ. ഒന്ന് ഇന്നലെ എച്ച് ആർ ഡി എസിൻ്റെ മീറ്റിങ്ങിന് സുമേഷ് ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. അത്
സുമേഷ് എന്ത് ചോദ്യം ചോദിച്ചു? ഞാൻ പറയുന്നത് കളവുണ്ട കളവാന്ന് പച്ചയ്ക്ക് പറഞ്ഞു. ഈ ചോദിച്ചു
അല്ല, അതിൽ ഒരു മാധ്യമം മാത്രമാണ്, അതായത് എടുത്തു പറയുകയാണെങ്കിൽ mediaone മാത്രമാണ് വിവാദമുണ്ടാക്കിയത്. മറ്റ് മാധ്യമങ്ങൾ ജനം ടി വിയും അതുപോലെ ട്വൻറ്റി ഫോറും മലയാളം അങ്ങനെ ഒരുപാട് മാധ്യമങ്ങളവിടെ ഉണ്ടായിരുന്നു. അവരാരും അത് മാധ്യമം അതൊരു വിവാദമാക്കില്ല. വിവാദമാക്കാനുള്ള ഒന്നും അങ്ങ് പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഒരു കേൾവിക്കാരൻ എന്നുള്ള നിലയിൽ ആ സ്ഥലത്തുണ്ടായിരുന്നുള്ള നിലയിൽ എനിക്ക് ബോധ്യമായത്.
ഉണ്ടായിരുന്നു. സുമേഷ് ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഇന്നലെ നിങ്ങളുടെ പത്രക്കാരില്ല എല്ലാവരും നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ഏഷ്യാനെറ്റ് ഉൾപ്പെടെ, നമ്മുടെ ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ ചാനൽ, പിന്നെ മലയാള ചാനൽ, പിന്നെ ട്വൻറ്റി ഫോറ്, janamtv ടി വി ഉണ്ടായിരുന്നു, മീഡിയ ഉണ്ടായിരുന്നു.
ആ ആ മലയാളം മലയാളം ചാനലുണ്ടായിരുന്നു, ട്വൻറ്റി ഫോർ ഉണ്ടായിരുന്നു, janamtv ടി വി ഉണ്ടായിരുന്നു, മീഡിയ വൺ ഉണ്ടായിരുന്നു.
അവിടെ വെച്ച് തന്നെ മീഡിയ വണ്ണുകാരൻ്റെ ചോദ്യം കേട്ടാൽ ഞാൻ പറയാം, നീ മീഡിയ വണ്ണെല്ലാം ചോദിച്ചോ നിങ്ങളുടെ കാങ്കല്ലോ എനിക്കറിയാം. അതായത് എന്തെങ്കിലും വൃത്തികേട് ഉണ്ടാക്കണം നിർബന്ധത്തിൽ ഇറങ്ങിയ ഒരു ചാനലാണ് mediaone. ആ mediaone നടത്തുന്ന ആരാന്ന് നമുക്കറിയാമല്ലോ.
അറിയാം,
ഞാനൊരു സമുദായത്തെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറില്ല. പാവപ്പെട്ട മുസ്ലിം സമൂഹം ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തിന് വേണ്ടി ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ ത്യാഗം അനുഭവിച്ച ഒരു സമൂഹമാണ് ഈ ഇന്ത്യയിലെ ഭാരത മുസ്ലിം എന്ന് പറയുന്നത്.
മുസ്ലിം സമൂഹം.
ആ മുസ്ലിം വിഭാഗത്തെ അപമാനിക്കപ്പെടണം എന്ന നിർബന്ധത്തോടുകൂടി ഒരു വിഭാഗം തീവ്ര കക്ഷികൾ ഇറങ്ങിയിരിക്കുക. ആ തീവ്രവാദ കക്ഷികളുടെ ആളായി മാറിയിരിക്കുക എന്നാണ് mediaone. ആ mediaone എന്നാണ് എന്നെപ്പറ്റി പറഞ്ഞിട്ട് എനിക്കെതിരൊന്നുമില്ല. mediaone കാണിക്കുന്നത് മുഴുവൻ വൃത്തികേടാണെന്ന് പരസ്യമായിട്ട് ഞാൻ പറഞ്ഞു. ഇവിടെ മാത്രമല്ല, ഒരു അഞ്ചെട്ട് മാസം മുമ്പ് കോട്ടയം പ്രസ് ക്ലബ്ബിൽ വെച്ച് കഴിഞ്ഞാൽ നീ mediaone അല്ലേ ഇവിടെ വൃത്തികേട് ചോദിക്കുന്നത് അറിയാമെന്ന് ഞാൻ പച്ചയ്ക്ക് പറയാം. പത്രക്കാരോട് ചോദിച്ചു കോട്ടയത്ത്.
അതെ,
ഇവന്മാരുടെ സ്വഭാവമാണ് ഇത്. എന്നെ എന്നോട് കുശുമ്പെന്ന് ചോദിച്ചാൽ ഞാനങ്ങനെ ആരെയും വഴങ്ങുന്ന ആളല്ല. ഞാൻ വഴങ്ങും, ജനങ്ങൾക്ക് വഴങ്ങും, അല്ലാതെ ഏതെങ്കിലും ഒരു സമുദായം. ഇപ്പോൾ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞ് എന്നെ വന്ന് പേടിപ്പിച്ചാലും ഞാൻ പേടിക്കുകയില്ല. ഹിന്ദുവാന്ന് പറഞ്ഞാൽ പേടിച്ചാലും പേടിപ്പിക്കുകയില്ല, പേടിച്ചാൽ എനിക്ക് സൗകര്യമില്ല. മുസ്ലിമാന്ന് പറഞ്ഞാൽ ഒട്ടും പേടിക്കുകയില്ല, കാരണം എനിക്ക് അവരെ നല്ലോണം അറിയാം. ഇവിടെ ഞാൻ ഈരാറ്റുപേട്ടക്കാരനല്ലേ. ഈരാറ്റുപേട്ട ഇവിടെ എൻ്റെ ഈ വാർഡ്, ഈ വാർഡിൽ അഞ്ച് വീടുള്ളൂ ഞങ്ങൾ. ആയിരത്തി എഴുന്നൂറ് വോട്ടിൽ അറുപത്തി മൂന്ന് വോട്ട് വെച്ച് ബാക്കി മുഴുവൻ മുസ്ലിം ഇന്ത്യ. ഞാനിവിടെ സന്തോഷമായിട്ട് ഇരിക്കുന്നു, എനിക്ക് ഒരു കുഴപ്പമില്ല. അതായത് കുറേ തീവ്ര വൃത്തികെട്ടവന്മാരുണ്ട് ഇതിനകത്ത്. അത് നമ്മുടെ അറിയാമല്ലോ, ഇന്ത്യ രാജ്യത്ത് തന്നെ ഇപ്പോൾ എൻ ഐ എ കണ്ടുപിടിച്ചിരിക്കുന്നുണ്ടല്ലേ, ജഡ്ജി ഉൾപ്പെടെ അയ്യായിരത്തോളം പേരെ കൊല്ലാൻ ഒരു പ്ലാൻ ഇട്ടിരുന്നത്.
ഹൈക്കോടതി ജഡ്ജി വരെ,
മനസ്സി അത് പറയുമ്പോൾ തന്നെ ഇമരത്തെ വഴി വൃത്തികേട് കാണിക്കുകയും ചെയ്യണം, വൃത്തികേട് കാണിച്ചത് പറയുകയും ചെയ്യരുത്.
അല്ല, അത് തുറന്നു പറയുമ്പോൾ മാത്രം എന്താണ് ഇത് ഇത്ര വിഷയം?
അത് പറ്റില്ല. മരെന്ത് വൃത്തികേട് കാണിച്ചാലും പരസ്യമായിട്ട് വിളിച്ച് പറയും. ഏത് ഏത് റൗഡിസം നേരിടാൻ പി സി ഒരു തയ്യാറാണെന്ന് പരസ്യമായിട്ട് പറയുന്നു. mediaone വേണമെങ്കിൽ പോരട്ടെ, mediaone യുദ്ധം ചെയ്യാൻ തയ്യാറായാണ്. mediaone എന്നെ പേടിപ്പിക്കണ്ട, എൻ്റെ കാര്യം പച്ചയ്ക്ക് ഞാൻ പറയുക. നിങ്ങൾ പത്രക്കാരെല്ലാവരും ഉണ്ടല്ലോ അവിടെ. ഒരു പത്രക്കാരും കാണിക്കാത്തത് നന്തയ്ക്ക് കുറക്കാത്തതല്ലേ അവർ കാണിക്കുന്നത്. മര്യാദയാണെന്ന് അവർ ചിന്തിക്കട്ടെ. ഒരു പൊതുപ്രവർത്തന വയസ്സ് ഇത്ര ആയാലല്ലേ, ഏഴ് പ്രാവശ്യം എം എൽ എ ആണല്ലേ ഞാൻ. ചുമ്മാ ഇപ്പോൾ ഈ പുഞ്ഞാലിൽ ജനങ്ങൾ വരുന്ന ഒരുത്തൻ വോട്ട് ചെയ്യുമോ? ഏഴ് പ്രാവശ്യം മറ്റേ കണ്ടിന്യൂസ് ആയിട്ട് ജയിക്കണം എന്ന് പറഞ്ഞാൽ ചുമ്മാ കിട്ടുമോ അത്? അപ്പോൾ ജനം അങ്ങനെ അംഗീകരിച്ചിട്ട് ഞാൻ ഈ എം എൽ എ എപ്പോഴും കൊണ്ട് നടക്കുന്നത്. അത് മനസ്സിലാക്കണം. കഴിഞ്ഞ തവണ മുസ്ലിങ്ങളെ ഇടയ്ക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കി മുസ്ലിം വിരുദ്ധനെന്ന് പറഞ്ഞ് ഇരുപത്തിയേഴായിരം വോട്ട് എനിക്കെതിരായി. മുസ്ലിങ്ങൾ എൻ ബ്ലോക്കായിട്ട് പാവങ്ങളോട്ട്. അത് എത്രയോ പേര് ഇവിടെ വന്നിട്ട് സങ്കടം പറയുന്നറിയോ.
അതിനുശേഷം
അതിനുശേഷം തെറ്റ് പറ്റി. ആ തെറ്റ് ഇനിയും പറ്റിക്കാൻ വേണ്ടി ഇവന്മാർ ഇറങ്ങിയിരിക്കുക. അതൊന്നും വീഴാൻ കേരളത്തിലെ മുസ്ലിം സമൂഹം വീഴില്ല എന്ന് ഉറച്ചു വിശ്വസിക്കും. കാരണം അവരത്ര പാവങ്ങളാണെന്ന് പറഞ്ഞാലും കാര്യങ്ങൾ പഠിക്കുന്നവരാണ്, കാര്യം പഠിക്കും. അപ്പോൾ അവർ സത്യം മനസ്സിലാക്കും, അതോടെ സൂക്കേട് തീരും തന്നെ എൻ്റെ വിശ്വാസം.
ഇതൊരു ആദ്യത്തെ സംഭവമല്ല. കാരണം എച്ച് ആർ ഡി എസ് തന്നെ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ അൻപതാം വാർ അല്ല എഴുപത്തിയഞ്ചാം വാർഷികത്തിനും ഇതുപോലെ അങ്ങേ ക്രൂശിലേറ്റാനുള്ള ഒരു ശ്രമം വളരെ സംഘടിതമായി തന്നെ നടന്നു.
നടന്നു. ഞാനതൊക്കെ ഈ ചിരിച്ചോണ്ടല്ലേ നേരിടുന്നത്. ഇതാര് ഭയപ്പെടാൻ? ഇമാര് പറഞ്ഞാൽ ഞാൻ ഓടുവോ? ഞാനിവിടെയല്ലേ കിടക്കുന്നത്. ഞാൻ എൻ്റെ എൻ്റെ അടുത്ത് ഇവിടെ തൊട്ടടുത്ത് വീടുകളവരുള്ള ഇവിടെ ഒരു വെള്ളാത്തോടം തമ്പിയുണ്ട്, എൻ്റെ തൊട്ടടുത്ത് തമ്പിയാണ്, ഏറ്റവും പ്രായമുള്ള കാരണവരാണ്. ചോദിച്ചു കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു, അതിനെ കുഞ്ഞുമാനെ, കുഞ്ഞുമാനെ തന്നെ എല്ലാവരും വിളിക്കുന്നത്, എന്നെ കുഞ്ഞുമാനെ വീട്ടിൽ കയറാൻ ചെന്നു. ഞാൻ പലപ്പോഴും പോയി കയറുന്നത്, പക്ഷേ ഇപ്പോൾ ഈ ഓട്ടത്തിനിടയ്ക്ക് പോകാൻ സമയം കിട്ടില്ല. എന്നെ ഫോണിൽ വിളിക്കുക അദ്ദേഹം, എന്നാ കുഞ്ഞുമാനെ വീട്ടിൽ വരാഞ്ഞ്. അത്രമാത്രം നമ്മളോട് സ്നേഹവും ബന്ധമുള്ള കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. അതൊക്കെയാണ് ഇവർക്ക് സഹിക്കാത്തത്. ഈ തീവ്രവാദികൾക്ക് അതങ്ങ് സഹിക്കുന്നില്ല.
സഹിക്കുന്നില്ല.
ഇതുപോലെ മാന്യന്മാരെയും മുസ്ലിങ്ങളുമായിട്ട് ഞാൻ യോജിച്ചു എന്ന് കാണുമ്പോൾ തീവ്രവാദികൾക്ക് ഹാലളുക.
അത് കണ്ട് ഞാൻ ഭയപ്പെടുക അത്രേ ഉള്ളൂ.
അല്ല, കഴിഞ്ഞ തവണ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴും ഒരു ഒരുപാട് ഈ തലയോട് തട്ടമിട്ട ഒരു മുസ്ലിങ്ങളാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഉണ്ടായിരുന്നു.
അവർ വളരെ സ്നേഹത്തോടു കൂടി സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്.
അതേന്നേ മുസ്ലിം സ്ത്രീകൾ മുഴുവൻ വരാറുണ്ട്, ആണുങ്ങളും വരാറുണ്ട്. യാതൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ പോകുന്നു.
ഉം.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ ഭാരതം ഭാരതത്തെപ്പറ്റി പറയുമ്പോൾ മുസ്ലിം സമൂഹത്തെ തള്ളിക്കളയാൻ കഴിയും?
ഒരിക്കലുമില്ല, ഒരിക്കലും ഒരിക്കലുമില്ല.
ആ എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ പറയുന്നത് ഞാൻ എനിക്ക് തലയ്ക്ക് സ്ഥിരമില്ലാത്തവനെ പറയാൻ കഴിയുള്ളൂ, എനിക്ക് പറയാൻ കഴിയില്ല. കാരണം അവരെപ്പോഴും നമുക്ക് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണ് അവർ. ഭാരതം എന്ന ആ സംസ്കാരത്തെപ്പറ്റി ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്.
ഉം.
ഇവിടുത്തെ മുസ്ലിം സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും ഉൾപ്പെടെയുള്ള മറ്റ് മതങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ക്രിസ്ത്യാനിയാണ്. പക്ഷെ ഞാൻ ക്രിസ്ത്യാനിയായത് ഹൈന്ദവൻ ക്രിസ്ത്യാനി ഏതാണെന്ന് സംശയമുണ്ടോ? ഏറെ മുതുമുത്തപ്പന്മാരിൽ ആരോ മാമൂസ മുങ്ങി ക്രിസ്ത്യാനിയായി, ഞങ്ങളിങ്ങനെ ക്രിസ്ത്യാനിയായി, അതുകൊണ്ട് ഹൈന്ദവരെല്ലാം മോശമെന്ന് പറയുന്നത് മര്യാദയാണോ?
ക്രിസ്ത്യാനി അല്ല.
എന്നെ കിട്ടുകയില്ല. അത് ഈ ഭാരത സംസ്കാരം എന്ന് പറഞ്ഞാൽ ഹൈന്ദവ സംസ്കാരമാണെന്ന് ഞാൻ പറഞ്ഞതാണ്. ഹിന്ദുവിൻ്റെതാണ്. ആ ഹിന്ദുവിൻ്റെ രാജ്യമാണ്. അവിടെ നമ്മൾ ജനിച്ചു വളർന്നത് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ രാജ്യം ഹൈന്ദ ഹൈന്ദവൻ്റെ അല്ല, ഹിന്ദു രാഷ്ട്രം എന്ന് പറയുമ്പോൾ എല്ലാ മത മതവിഭാഗങ്ങൾക്കും തുല്യമായി പരിഗണന കൊടുക്കുന്ന രാജ്യം എന്ന അർത്ഥം. ഹിന്ദു എന്ന് പറഞ്ഞാൽ മറ്റേ സമുദായമായിട്ട് കണക്കാണ്. ഹിന്ദു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സംസ്കാരമാണ്. ഋഷീശ്വരന്മാരുടെ രാജ്യമല്ലേ ഇത്. അവരുണ്ടാക്കി വെച്ചൊരു സംസ്കാരമാണ് നമ്മുടേത്. അതിനകത്ത് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിമും സിഖും പാഴ്സി എല്ലാം വരും.
അതെ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ സിഖുകാരന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായില്ലേ? എന്നാലോചിച്ച് സിഖ് സിഖുകാരൻ മുസ്ലിങ്ങൾ എത്ര പ്രാവശ്യം രാഷ്ട്ര രാഷ്ട്രപതിമാരായി, ഇന്ത്യയുടെ പ്രസിഡന്റായി?
അതെ, A P J Abdul Kalam വരെ.
അബ്ദുൽ കലാം വരെ വന്നില്ലേ?
അതെ അതെ.
അങ്ങനെ എല്ലാ മതങ്ങൾക്കും തുല്യമായി ബഹുമാനവും ആദരവും കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരത സംസ്കാരം. ആ സംസ്കാരത്തിനകത്ത് വെള്ളം ചേർക്കാനും നശിപ്പിക്കാനും ആയിട്ട് കുറേ വൃത്തികെട്ടവന്മാരും ഭീകരവാദികൾ, ഏത് മുസ്ലിം എന്ന് ഞാൻ പറയല അവന്മാരെ, അവന്മാർ മുസ്ലിം അല്ല, ഹറാം പറഞ്ഞവന്മാർ എന്ന് ഞാൻ പറയും. എന്നാന്നറിയോ, യഥാർത്ഥ മുസ്ലിം നബി തിരുമേനിയുടെ വചനം പാലിക്കുന്ന ഒരുത്തനും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അപ്പം വൃത്തികെട്ടവന്മാർ, നബിവചനത്തെ പോലും തള്ളിപ്പറയുന്നവന്മാരാണ് ഈ തീവ്രവാദമായിട്ട് നടക്കുന്നത്. അവന്മാർ പറയുന്നതൊന്നും അംഗീകരിക്കാൻ എനിക്ക് സൗകര്യമില്ല, അത്രേ ഉള്ളൂ.
പക്ഷേ ഇപ്പോൾ അവർ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നത് അങ്ങ് താങ്കൾ പിണറായി വിജയനെ വെല്ലുവിളിച്ചു എന്നൊക്കെയാണ്. വളരെ പ്രക പിണറായി വിജയൻ തന്നെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള.
എനിക്ക് എനിക്ക് സത്യം സങ്കടമുണ്ടോ ഈ പിണറായി വിജയനെ പറ്റി പറയുമ്പോൾ. ഞാൻ രാഷ്ട്രീയമായിട്ട് പിണറായി വിജയനോട് ഭയങ്കര ആയിട്ട് പിണറായി വിജയനെ ആക്രമിച്ചിട്ടുണ്ട്. ഞാൻ ആക്രമിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഭീകരമായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. കാരണം പുള്ളിയുടെ കേസുകൾ അങ്ങനെ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നു, ഇത്രയും നല്ല ഇലക്ട്രിസിറ്റി മന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല നൂറിടത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം ഉം
ഇപ്പോഴും ഞാൻ പറയുന്നു, കേരളം എന്നും ഇരുട്ടിപ്പോകാതിരിക്കാൻ കാരണം പിണറായി വിജയൻ ഇലക്ട്രിസിറ്റി മന്ത്രിയായതാണ്.
ഉം
പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി മോശമായി.
ഉം
അത് എങ്ങനെ സംഭവിച്ചു എനിക്ക് അത്ഭുതമാണ്. പക്ഷേ വേറൊരു കാര്യമാണ്, യഥാർത്ഥ ഭാരതത്തിൻ്റെ ചരിത്രം എപ്പോഴും തലതിരിഞ്ഞാണ് വരുന്നത്, സത്യം വരുന്നില്ല.
ഉം
ഇപ്പോൾ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം കഴിയുമ്പം കേരളത്തിൻ്റെ ചരിത്രം പിണറായി വിജയൻ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു.
ഇപ്പോൾ പത്ത് പത്ത് കൊല്ലം അറിയത്തില്ല, പത്ത് കൊല്ലം എത്ര ആട്ടെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, ആനയായിരുന്നു, പൂനിയായിരുന്നു എന്ന് പറയും.
പത്ത് കൊല്ലം പോകുന്നു. ആ.
പക്ഷേ യഥാർത്ഥ പിണറായി വിജയൻ ഏതാ? മുഖ്യമന്ത്രിയല്ല പിണറായി. യഥാർത്ഥ പിണറായി വിജയൻ എന്താ വെച്ചാൽ ഭീകരമായ പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങി ജീവിക്കുന്ന മനുഷ്യന്. ആരത് ഓർക്കുന്നു? പിണറായി വിജയൻ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് നടന്നു പോകുന്നത് കാണുമ്പോഴത്തേക്കിന് എല്ലാവരും ഓ അങ്ങേരുടെ നടപ്പെന്നൊക്കെ പറയും. എനിക്ക് നല്ലോണം അറിയാം സംഘത്തെ എന്നാ സത്യം.
താങ്കൾ ആ സമയത്ത് താങ്കൾ ആ സമയത്ത് നിയമസഭയിലുണ്ടായിരുന്നല്ലോ.
കണ്ണൂർ ഉണ്ട്, കണ്ണൂർ പാവപ്പെട്ട പിണറായി വിജയനെ എടുത്തിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ കസേര കസേരയില്ലാതെ കസേര എടുത്ത് എടുത്തിട്ട് ചവിട്ടി ശരിപ്പെടുത്തുക. ഞാനങ്ങനെ മരിച്ചു എന്ന് ഓർക്കും.
ഉം.
അത്ര വേദനിച്ച് അത്ര ത്യാഗം അനുഷ്ഠിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് പിണറായി വിജയൻ. അല്ലാതെ ഒരു ദിവസം ചുമ്മാ കഴി മുഖ്യമന്ത്രിയായതല്ല. പക്ഷെ നോക്കുമ്പോൾ വലിയ പോലീസും പടയായിട്ട് പോകുന്ന മുഖ്യമന്ത്രി എന്നൊക്കെയാ പറയുക പിണറായി വിജയനെ പറ്റി. അത് പറയുമ്പോഴും അങ്ങേരെ യഥാർത്ഥ മുഖം ആരും പറയുന്നില്ലല്ലോ. അതിഭീകരമായ പോലീസ് മർദ്ദനമേറ്റ്, അറിയാവോ, അതിഭീകരമായ പോലീസ് മർദ്ദനമേറ്റ് മരിച്ചുപോയി എന്ന് പോലും സംശയിച്ചതാണ്.
ഉം.
അത്ര വേദനയോടുകൂടി അത്രയും ത്യാഗം അനുഷ്ഠിച്ച് കടന്നു വന്ന ഒരു പൊതുപ്രവർത്തകനാണ് പിണറായി വിജയൻ. അത് ഞാൻ എഴുതുക ചരിത്രം എഴുതുകയാണെങ്കിൽ ആദ്യം പിണറായി വിജയനെ പറ്റി അത് എഴുതും. അത് കഴിഞ്ഞ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, നല്ല കാര്യം
അപ്പൊ ആ പക്ഷേ സാർ, അത് ഇത്രയും കടുത്ത അനുഭവ സമ്പത്തിലൂടെ കടന്നു വന്ന ഒരു വ്യക്തി, അപ്പോൾ ആ വ്യക്തിക്ക് സാധാരണ പൊതുജനങ്ങളുടെ വേദനകളും മറ്റും മനസ്സിലാക്കേണ്ടതല്ലേ? അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു വ്യക്തി എങ്ങനെയാണ് ഇത്തരത്തിൽ ജനങ്ങൾ ആ
ആണ്. ഞാൻ ഞാൻ കേട്ടോ, ഞാൻ പറയാം അതിനെപ്പറ്റി കേട്ടോ. പക്ഷേ ഞാൻ ഈ സത്യത്തിൽ എനിക്ക് ദുഃഖമുണ്ട്. അദ്ദേഹത്തെ ഇങ്ങനെ ആയതിന് കാരണം അദ്ദേഹത്തിനെ പിറകെ നിൽക്കുന്നവരാണ്. ഞാൻ അങ്ങേറെ ഏറ്റവും അടുത്ത ആളായിട്ട് നടന്ന കാലഘട്ടം എനിക്ക് നല്ല ഓർമ്മയാണ്.
ഉം.
ആ അങ്ങനെ തൊണ്ണൂറ്റാറിലല്ല അത് ഇലക്ട്രിസിറ്റി, അത് തൊണ്ണൂറ്റാറാണ് ഇലക്ട്രിസിറ്റി മന്ത്രിയായി. എത്ര നല്ല മന്ത്രിയായിരുന്നു.
ഉം.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് മെഗാവാട്ട് വൈദ്യുതി ഉണ്ടാക്കി.
ഉം.
രണ്ടര കൊല്ലം കഴിഞ്ഞപ്പോൾ പുള്ളി മാറി.
മാറി, അതെ.
അപ്പോൾ എത്രയോ ഭയങ്കരനായിരുന്നു ആലോചിക്കും, അത്ര പ്രഗത്ഭനായിരുന്നു അങ്ങേര്. ആ മനുഷ്യൻ തെറ്റിലേക്ക് പോയെങ്കിൽ നമ്മുടെ സമൂഹമാണ് അതിന് ഉത്തരവാദി എന്ന് ഞാൻ കരുതുന്നു. കാരണം പണമുള്ള ഉള്ളവൻ മതി, പണമില്ലാത്തവൻ പിണം. പുള്ളിയുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായി കാണും.
ഉം.
ഞാൻ ആരോടൊരു പൈസ വാങ്ങിക്കാതെ ജീവിക്കുന്നവനാണ്, ഒരു കൈക്കൂലിയും മേടിച്ചിട്ടില്ല. പക്ഷേ ഏഴ് പ്രാവശ്യം എം എൽ എ ആണ്. പക്ഷേ രണ്ട് പ്രാവശ്യം എം എൽ എ ആയി കോടികളുണ്ടാക്കിയവരും ഏഴ് പ്രാവശ്യം എം എൽ എ ആയ ഒന്നും ഉണ്ടാക്കാത്ത ഞാനും തമ്മിൽ താരപ്പെടുത്തുമ്പോൾ ആ രണ്ട് കൊല്ലം കൊണ്ട് രണ്ട് പ്രാവശ്യം കൊണ്ട് കോടികളുണ്ടാക്കുന്ന ഇന്ന് സമൂഹത്തിൽ വില എന്തിന്?
വിലയുള്ളൂ, അതെ.
അത് അതല്ലേ പിണറായി കാണുന്നത്.
ആ.
സ്വാഭാവികമായിട്ട് അതായിരിക്കും അദ്ദേഹത്തെ ഇങ്ങനെ ഇങ്ങനെ പണം ഉണ്ടാക്കുന്നത് ചിന്തിക്കാൻ കാരണം എന്ന് എൻ്റെ മനസ്സ് പറയുക.
ഉം. ഉം.
എനിക്കറിയില്ല, ഞാനിപ്പോൾ സംസാരിക്കാറില്ലാത്ത സംസാരിച്ച് ചോദിച്ചാലേ അത് അത്ര നല്ല മനുഷ്യനായിട്ടാണ് ഞാൻ കണക്കാക്കുന്ന കാര്യം.
ഉം. ഉം. ഉം.
ആ ഞാനുമായിട്ടുള്ള പിണക്കം പിണറായി തന്നെ വി എസ് ഞാനുമായിട്ടുള്ള ബന്ധമാണ്. വി എസ് മരിക്കാറായി കിടക്കുക.
ഉം.
അങ്ങേരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും ആദരവ് കൊടുത്ത പൊതുപ്രവർത്തകൻ സഖാവ് വി എസ് ആണ്.
വി എസ് ആണ്.
ഞാൻ അങ്ങേരെ പ്രതിപക്ഷ ചുമ്മാ ഇരിപ്പാ. ഞാനവിടെ ചെല്ലും, മൂന്നാ മൂന്നാറിന് പോകണമെന്ന് പറയും. ഞാൻ കത്ത് കൊടുക്കുന്നുണ്ട്. പിണറായി പിള്ളേരെ വിളിച്ചു, പ്രതിപക്ഷക്കാരൻ വിളിച്ചു, ഞാൻ പിണറായി അല്ല ഇവിടെ പോകും മൂന്നാർ.
മൂന്നര
മൂന്നാറിൽ പോയി ഒരു രണ്ട് ദിവസം കൊണ്ടാകുമ്പോൾ കലക്ക് കലക്ക് ശരിയാക്കില്ലെന്നു ക്ഷമയില്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പീരുമേട് പോവും. അത് കഴിഞ്ഞ് എവിടെല്ലാം പോകുന്നറിയോ? അത് കഴിഞ്ഞ് പീരുമേ മതികെട്ടാൻ വരാം.
മതികെട്ടാൻകുഴി, ആ മതികെട്ടമല.
മതികെട്ടാൻ തന്നെ ഞാനന്ന് വീസിനെ കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ നമ്മുടെ മാണിയുടെ ബന്ധുക്കളെല്ലാം കൂടെ ആയിരമൊക്കെ സ്ഥലം തട്ടിയെടുത്തോണ്ട് പോയത്.
ഉം.
എ കെ ആന്റണിയല്ലേ ഞാൻ ആ വീസിനെ കൊണ്ടും അവിടെ മുഴുവൻ കറങ്ങി ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചു. അത് മുഴുവൻ ചാലുകാർ, നമ്മുടെ ചാലുകാരോട് നന്ദി വേണം കേട്ടോ, പത്രക്കാരെ കൂടുതൽ ചാലുകാരും അത് മുഴുവൻ പ്രസിദ്ധീകരിച്ചു.
ആ. ഉം.
എന്ത് വേണ്ടി? മുഖ്യമന്ത്രി ആ സ്ഥലം മുഴുവൻ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിച്ചു.
ഉം.
വനമായിട്ട് അവിടെ കിടപ്പുണ്ട്, ഇല്ലെങ്കിൽ അത് കൊണ്ടുപോയാൽ കയറിപ്പോയാനെ.
ഉം. അല്ലെങ്കിൽ ഇന്നും കയ്യേറ്റി കയ്യേറിയേനെ. ആ.
അങ്ങനെ വളരെയേറെ നല്ല ചെയ്തതാണ് അച്യുതാനന്ദൻ. ഈ അച്യുതാനന്ദനോട് നമ്മുടെ വാഗമണ്ണുകാർക്കൊരു പ്രത്യേക സ്നേഹമാണ്. എന്നാന്നറിയോ,
ഉം.
ഞാൻ അച്യുതാനന്ദൻ ആദ്യം വരുമ്പം നമ്മുടെ പീരുമേട് ഒരു കൊച്ച് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കൊച്ച് ആത്മഹത്യ ചെയ്തു.
ഉം.
ആ കൊച്ചിൻ്റെ പോസ്റ്റ്മോർട്ടം സമയത്തിന് മുമ്പ് അതിൻ്റെ ഷഡ്ഡി ഒരു ഒൻപത് തുളയുണ്ട് ഷഡ്ഡിയിലൊന്ന് ആലോചിച്ച് എൻ്റെ ജീവിതം എത്ര ദുഃഖകരമാണ്, അത്ര ദാരിദ്ര്യമാണ്.
ഓ, അത്ര ദരിദ്രമായിട്ടുള്ള.
ഞാനിതെല്ലാം കൂടെ ഇങ്ങേരോട് പോയി പറഞ്ഞു, അവിടെ നമുക്ക് അങ്ങോട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞു.
ആ.
പോവാം. അപ്പം ഞാൻ ചുമ്മാ അങ്ങോട്ട് പോകണ്ട, നമുക്ക് കുറേ അരി കൊണ്ട് കൊടുക്കണം.
ആ.
താൻ എത്ര കൊണ്ടുവരുന്നു?
ആ.
ഞാൻ സഖാവ് പറയുന്നത് എത്ര ഞാൻ കൊണ്ടുവരുന്നു, ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന്.
ആ. ഉം.
ഏട്ടാ പുള്ളി പറഞ്ഞു, ഒരു പിറ്റേൻ്റെ പിറ്റേ ദിവസം എന്നെ വിളിച്ചു. ഞാൻ വീട്ടിലാണ്. എടോ ഞാൻ ഒരു ലോഡ് അരി കൊണ്ടുവരും,
ഉം.
താൻ രണ്ട് ലോഡ് കൊണ്ടുവന്നു.
ഉം.
ഞാൻ രണ്ട് ലോഡ് അരി കൊണ്ടുപോയി.
അത് ശരി. ആ.
പിണറായി വി എസ് പറഞ്ഞതുപോലെ ഒരു ലോഡ് അരി അവർ എത്തിച്ചു.
ഉം.
എന്നുവെച്ചാൽ അവിടെ പോയി എല്ലാവർക്കും അയ്യഞ്ച് കിലോ അരി വെച്ചു. അവിടെ മുതൽ അരി കൊടുത്ത് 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 വാഗമൺ വരെ കൊടുത്തു.
ഉം. അത് ശരി. ആ.
വാഗമൺ നിന്നപ്പോൾ സ്കൂളിൽ കയറി.
ഉം.
സ്കൂളിൽ കയറിയപ്പം പിള്ളേർക്ക് യൂണിഫോം ഇല്ലെന്ന് പരാതി ഇങ്ങേരോട്.
ഉം.
പിള്ളേർ ഒരു ചിരി.
ഉം.
ഈ ജോർജ് എത്ര കുട്ടികളാണ്? എഴുന്നൂറ്. എഴുന്നൂറ് കുട്ടികൾക്കും ഒന്നാം ക്ലാസ് മുതലാളി പള്ളിക്കൂടത്തിലെ പിള്ളേരിടുന്ന ഡ്രസ്സ് തരുമെന്ന് പറഞ്ഞു.
അത് ശരി. ആ.
ഇങ്ങനെ അറ്റയടി.
ആ.
എൻ്റെ ദൈവം തമ്പുരാനെ, ഞാൻ പിന്നെ ഇവിടെ വന്ന് ഏറ്റവും ഇവിടുത്തെ ഇംഗ്ലീഷ് സ്കൂളിൽ പിള്ളേരിടുന്ന ഡ്രസ്സല്ലേ ഉഷയ്ക്ക് ഈ എൻ്റെ ഞാൻ രക്ഷപ്പെട്ടു.
ആ. ആ. സ്റ്റിച്ചിങ്ങും. ആ. ആ.
എൻ്റെ പൊന്നു പെമ്പളെ സഹായിക്കാൻ പറഞ്ഞു. അവൾ പിന്നെ ആ പിള്ളേർ മുഴുവൻ ഡ്രസ്സ് മുഴുവൻ കൊണ്ട് കൊടുത്തു.
ആ.
അവിടെ ഒരു വലിയ സംഭവം ഉണ്ടായി.
ആ.
അപ്പോൾ അന്ന് മണർകാട് എസ്റ്റേറ്റ് അവിടെ മുഴുവൻ അതിന് വന്ന് ഇങ്ങനെ ഇവിടം വരെ വരും.
ഉം.
ടൗൺ, വാഗമൺ ടൗൺ ടൗൺ അവിടെ ഇവിടെ വാതിൽ വരുമ്പോൾ ഒരൊറ്റ കയ്യാലയുണ്ട്.
ആ. ആ.
കയ്യാല പൊളിച്ചിട്ടില്ല, കടക്കാൻ പറ്റുകയില്ല.
ആ.
അപ്പം ഞാൻ ഭീഷണി പറഞ്ഞു, ഈസേ ഇത് വലിയ മര്യാദകേടാണുള്ളത്, പൊളിക്കടോ എന്ന് പറഞ്ഞു വീസ്.
ഉം. ഉം.
ഞങ്ങളെല്ലാം കൂടെ നാട്ടുകാർ കൂടി പൊളിച്ചു.
ഉം.
ആ ഇന്നും അത് നല്ല റോഡായി കിടക്കുന്നു.
ആ.
വാഗമൺ ഒരു ടൗണായി മാറിയതിന് മെയിൻ കാരണം വി എസിൻ്റെ കയ്യാല പൊളി.
ബി എസ് ആണ്. ആ ഒരു സ്നേഹം ബി എസിനോട് വാഗമണ്ണിനെ കൊണ്ട്.
അയ്യോ വി എസ് കാണിച്ച സ്നേഹം അത്ര ഭയങ്കരമല്ലേ. എനിക്ക് അദ്ദേഹത്തിന് അത്ര നന്ദിയുണ്ട്. പക്ഷെ വയസ്സ് നൂറ് കഴിഞ്ഞു. അരുൺ ഈ അടുത്ത കാലത്ത് ഇവിടെ വന്നിരുന്നു, എല്ലാ കാര്യം പറഞ്ഞു. എനിക്ക് കാണാത്ത എന്നാ, ഞാൻ തിരുവനന്തപുരത്തുണ്ട്, ഞാൻ കയറിയില്ല. കാരണം ഡോക്ടർമാരാരും കാണിക്കുന്നില്ല, മുഖ്യമന്ത്രി പോലും കാണിച്ചില്ല.
ഹോസ്പിറ്റലാണത്.
അപ്പം ഞാൻ ചെന്ന് അതിനകത്ത് കയറുന്ന വലിയ മര്യാദ, അതുകൊണ്ടാണ് കാണാൻ വലിയ മനപ്രയാസമാണ് കാണാൻ പറ്റാത്തത്.
അതെ അതെ അതെ. അല്ല, വി എസിൻ്റെയൊക്കെ ഒരു മുഖം ജനങ്ങളുടെ മനസ്സിൽ ഒരു ഊർജ്ജസ്വലമായ ഒരു മുഖമുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റുകാരൻ.
പിന്നെ അയ്യോ, അതാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ.
അതെ. അല്ല, ആ ഒരു വിടവ് സാർ അതെപ്പോഴും
ആ വി എസിൻ്റെ ആ കമ്മ്യൂണിസ്റ്റ്, ആ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു പിണറായി. പിണറായി വഴി തിരിഞ്ഞു പോയി എന്നുള്ളതാണ് കുഴപ്പം. അത് ലോകവ്യാപകമായ കമ്മ്യൂണിസം തകർന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗമാണ് പിണറായിക്ക് ഉണ്ടായതെന്ന് ഞാൻ കരുതുന്നു.
അല്ല, നമുക്ക് ഈ ഒരു ഏഴ് തവണ എം എൽ എ ആളാണ് താങ്കൾ.
അതെ,
അത് ഏഴ് തവണ എന്ന് പറയുമ്പോൾ ഒരു ചില്ലറ കാലാവധിയല്ല. അന്നും ഈ ജനങ്ങൾ തന്നെയായിരുന്നു ഇവിടെ, ഇവർ തന്നെയാണ് ജനി ജയിപ്പിച്ചു വിട്ടത്.
ഈ അതെ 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 അതെ
പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഒരു ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ഇത്രയധികം ഒരു മാറ്റം കേരളത്തിലുണ്ടായത്?
മാറ്റമല്ല, മാറ്റം ജനങ്ങളെ, നമ്മുടെ കേരളത്തെ ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ. ഇവിടെ അടിച്ചേൽപ്പിച്ച് വെച്ചിരിക്കുന്ന L D F U D F മാത്രമാണ്. ഒന്നുകിൽ L D F L D F വിട്ട U D F, U D F വിട്ട എൽ ഡി എഫ്. ഇത് രണ്ടിനെയും നിയന്ത്രിക്കുന്നത് മുസ്ലിം തീവ്രവാദികളാണെന്നുള്ളതാണ് പ്രശ്നം. നല്ല മുസ്ലിങ്ങളല്ല. കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകൾ, അല്ല പാണക്കാട്ട് തങ്ങളെപ്പോലുള്ള മാന്യന്മാരാണെങ്കിൽ നമുക്ക് സന്തോഷമാണ്. അവരുടെ അപ്പുറത്താണ് ഈ ഈ ഈ ഇവരെ രണ്ടുപേരെ നിയന്ത്രിക്കുന്നവർ. ആ നിയന്ത്രിക്കുന്ന ശക്തികൾ എപ്പോഴും യു ഡി എഫ് വരണോ വേറെ ആര് എൽ ഡി എഫ് വരണോ എന്ന് അവരാ തീരുമാനിക്കുന്നത്. അതാണ് കുഴപ്പമുണ്ടാക്കിയത്. L D F U D എഫായിട്ട് ഒരു വ്യത്യാസമില്ല. ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് എൽ ഡി എഫും യു ഡി എഫും വിട്ട് എൻ ഡി എക്ക് ശക്തമായ നിലപാടുണ്ടാകണം. ഇത്തവണ നമ്മുടെ നില നിലമ്പൂർ നിലമ്പൂർ നമ്മുടെ ഈ എൻ ഡി എയുടെ ചെയർമാൻ എന്ന നിലയിൽ വളരെ ആത്മാർത്ഥമായ തുഷാർ ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ എസ് എൻ ഡി പി വോട്ടുകൾ മുഴുവൻ സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അത് എല്ലാവർക്കും അറിയാം. S N D P vote score ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ പതിനയ്യായിരത്തിന് കൂടി പോയത് നമ്മുടെ സ്ഥാനാർത്ഥി.
അതെ,
ഇത്തവണയും അവിടെ ആകെപ്പാടെ വോട്ട് കൂടിയ സ്ഥാനാർത്ഥി എൻ ഡി എയുടെ താമരശ്ശേരി, അതൊക്കെ ഗുണമുണ്ട്. കഴിഞ്ഞ തവണത്തേക്ക് മുന്നൂറ്റമ്പത് വോട്ട് കൂടുതൽ കിട്ടി ഇത്തവണ.
കൂടുതൽ കിട്ടും.
ആ ഈ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും എല്ലാം വോട്ട് കുറഞ്ഞു. എങ്കിലും മുന്നൂറ് മുന്നൂറ്റി എത്ര വോട്ട് കൂടുതൽ കിട്ടിയ ഒരു പാർട്ടി എന്നതിലും സന്തോഷമുണ്ട്. അതായത് ഈ കേരളത്തിന് പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഭാരത് ഇന്ത്യ എന്ന ഭാരതായ ഭാരതത്തെ നയിക്കുന്ന മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നേറ്റം കേരളത്തിലുണ്ടാകണം. ഇപ്പോൾ ആറ് ലക്ഷം രൂപ കോടി രൂപ കടത്തിലാണ് നമ്മൾ. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ അവർ മോദിജിയുടെ സഹായമല്ലാതെ രക്ഷയില്ല. അത് മോദിജിയായിട്ട് വളരെ വിശദമായി ചർച്ച ചെയ്യണം. അങ്ങനെ മാറ്റം വരുത്തി ഒരു ഒരു വലിയ മാറ്റത്തിന് ജനങ്ങൾ തയ്യാറാകണം. ഇവിടെ എൽ ഡി എഫ് വിട്ട U D F, U D F വിട്ട എൽ ഡി എഫ് എന്ന സ്വഭാവം മാറണം. ഈ പത്രങ്ങൾ, ഒരു പത്രമില്ല, എല്ലാ പത്രവും വൃത്തികേട് എഴുതുന്നത് എങ്ങനെ നോക്കിയിരിക്കുക. അതുപോലെ മാതൃഭൂമി, മാതൃഭൂമി എന്ന രാജ്യരക്ഷയുടെ പത്രമാണ്. ഈ മലയാള മണ്ണിൻ്റെ പത്രമാണ് മാതൃഭൂമി. ആ ആര് ഒന്ന് ആലോചിക്കണം, മാതൃഭൂമിയുടെ ആളുകൾ ആരൊക്കെയാണെന്ന് ആലോചിച്ചാൽ മതി. ആ മാതൃഭൂമി ഇപ്പോൾ എവിടെ പോയി നിൽക്കുന്നു?
അതെ അതെ. ഉം.
മാതൃഭൂമിയിലും ഷെയർ മുഴുവൻ ആമ്പിള്ളേരുടെ കയ്യിലാണെന്നാണ് കേട്ടത്.
ഉം.
ഇത് ഇപ്പോൾ ആകെപ്പാടെ keralakaumudi മാത്രം ഷെയർ ആർക്കും വിൽക്കാൻ പറ്റിയിട്ടില്ല, അവിടെയിലുണ്ട്.
ഇല്ല, ആ അവരവരുടെ അതെ. ആ.
ദീപിക പക്ഷേ കത്തോലിക്ക സഭയുടെ ഇതിലകത്ത് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അങ്ങനെ പത്രങ്ങൾ നോക്കുമ്പോൾ വലിയ പ്രശ്നത്തിലാണ്.
ഉം.
പിന്നെ പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല.
ഉം. പിന്നെ താങ്കൾക്കെതിരെ ഇന്നലത്തെ പരാമർശത്തിൽ കേ കേസെടുക്കും, പരാതി കൊടുത്തു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ആയിക്കോട്ടെ, ഞാൻ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് വ്യക്തമായി നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ വ്യക്തിപരമായ അഭിപ്രായം പറയുന്ന സാ പറയുന്ന പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പറയുന്നതിൻ്റെ പേരിൽ നാട്ടിലെ സമൂഹത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടാകാൻ പാടില്ല.
ഉം.
ഞാൻ ഇന്നലെ എച്ച് ആർ ഡിയുടെ എച്ച് ആർ ഡി സിയുടെ സമ്മേളനത്തിൽ പ്രസംഗിച്ചപ്പോൾ വർഗീയ വികാരം ഉണ്ടാക്കുന്ന ഒന്നും പറഞ്ഞില്ല.
ഇല്ല.
ഞാൻ പറഞ്ഞത് ഈ ഉദാഹരണം, ഞാൻ നെഹ്റുവിൻ്റെ കാര്യം പറഞ്ഞു. എം എം മത്തായി എഴുതി വെച്ച കാര്യമാണ് പറഞ്ഞ്, എം എം മത്തായിയുടെ പുസ്തകത്തിലുണ്ട്.
ആ എം അതെ അതെ.
അത് അത് പറഞ്ഞ പറ്റിയെങ്കിൽ ഇത് അത് കൂടുതൽ പറയേണ്ടത് ഞാൻ പറയാത്തതാണ്.
പക്ഷെ അത് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമല്ലല്ലോ സ്ഥിതി.
കാരണം ചരിത്രം മുഴുവൻ കള്ളമല്ല പിള്ളേരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
ആ കള്ളത്തരം പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന പഴയ സമൂഹമാണ്. ആ സമൂഹത്തിൽ ഒരു സത്യം ചെയ്യുന്നപ്പോഴത്തേന് എല്ലാം കൂടെ ഒരുമിച്ച് കൂടെ കൊല്ലാനായിട്ട്.
ഉം. അതെ.
എന്നെ വന്നാലും സത്യം പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനൊരു സംശയം വേണ്ട.
ഉം.
നെഹ്റു കുടുംബത്തെ പറ്റിയൊക്കെ സത്യം, നെഹ്റു ജാതി മൗണ്ട് ബാറ്റനും നെഹ്റുവായിട്ട് തന്നെയായിരുന്നു ബന്ധം എന്ന് ചോദിച്ചാൽ മാത്രം മതിയല്ലോ, പണി പൊളിയും. ഞാൻ പറയുന്നില്ല ഒന്നും, പറയാൻ മനസ്സിലായി, എന്നോടൊന്നും ചോദിക്കരുത്, എന്നെ പഠിപ്പിക്കരുത്, അതൊന്നുമില്ല.
<laughs> അപ്പൊ കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകണ്ട. ആ.
അതുകൊണ്ട് പക്ഷെ ഒരു കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഈ ദൈവ നിശ്ചയത്തെ തടയാൻ നമുക്ക് കഴിയില്ല. എനിക്ക് പറയാൻ ഇഷ്ടമില്ല, എങ്കിലും പറയുക.
ഉം.
നെഹ്റുവിന് ശേഷം വന്ന ഇന്ദിരാജിയുടെ ഗതി എന്നായിരുന്നു?
ഉം.
എത്ര ദയനീയമായ അന്ത്യമാണ്. വേണ്ട, ഇന്ദിരാഗാന്ധിയെ അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും കൂടുതൽ വൃത്തി കാണിച്ച് ഞങ്ങളുടെ അച്ഛന്മാരെ വിളിച്ച് സ്റ്റെറിലൈസ് ചെയ്ത മാന്യനായിരുന്നു ആ പിന്നെ സഞ്ജയ് ഗാന്ധി മകൻ.
സഞ്ജയ് ഗാന്ധി മകൻ മരിച്ചുപോയ ആള്.
അവനെങ്ങനെ മരിച്ചു? അവൻ്റെ മരണം എത്ര ദുഃഖകരം. വളരെ മാന്യനായിരുന്ന രാജീവ് ഗാന്ധി അങ്ങേരെ മദ്രാസ് വെച്ചല്ലേ, അങ്ങേരെ മരണത്തെ ദാരുണ ദാരുണമായ അന്ത്യം. ഞാൻ പറഞ്ഞത് നെഹ്റു ഉൾപ്പെടെ ചെയ്ത ഭാരതം എന്ന് പറയുന്ന ഋഷീശ്വരന്മാരുടെ രാജ്യത്തോട് ചെയ്ത പാപത്തിന് പരിഹാര പാപത്തിന് ശിക്ഷയായി തൻ്റെ കുടുംബം മുഴുവൻ തീർന്നിരിക്കുക.
ഉം.
ഇതൊക്കെ ദൈവം വലിയവനാണ്. എനിക്ക് സന്തോഷമുള്ള രാവിലെ രാജീവ് ഗാന്ധി മരിച്ച എത്ര ദുഃഖകരം അറിയോ?
ഉം.
എനിക്കൊരു രണ്ട് ദിവസം മിണ്ടാൻ പോലും പറ്റില്ല, അത്രമാത്രം ബഹുമാനമുണ്ട്.
അന്ന് ഒരുപാട് ഒരുപാട് അന്ന് ഈ ജനങ്ങളൊക്കെ ഒരുപാട് ദുഃഖിച്ചൊരു ആ ഒരു മരണം, ആ ഭീകരമായിട്ടുള്ളൊരു മരണമായതുകൊണ്ട്.
ഷോ, ചിന്തിക്കാൻ പറ്റിയില്ല, ചിന്തിക്കാൻ പറ്റാത്ത എന്ത്, അതൊന്നും ആ മനുഷ്യൻ ചെയ്ത തെറ്റല്ലല്ലോ. ഇത് നെഹ്റു മുതൽ ചെയ്ത തെറ്റിൻ്റെ പാപമാണ് ഈ ശിക്ഷിക്കുന്നത്. പിന്നെ ഇന്ദിരാജി, ഇന്ദിരാജി എന്ന് പറഞ്ഞാൽ എനിക്ക് അവരോട് അത്രമാത്രം ബഹുമാനവും സ്നേഹവുമുണ്ട്. ആരെയും കാണാതിരുന്ന സമയത്ത് പോലും ഞാൻ അവിടെ ചെല്ലുമ്പം ഇന്ദിരാജി എനിക്ക് അവസരം തരുമായിരുന്നു കാണാൻ.
ഉം.
ഇവിടെ കോട്ടയത്ത് ഈ പാലായിൽ അവർ ജീപ്പ് റോഡ് ഷോ വെച്ചിരിക്കുക, എനിക്ക് വേണ്ടിയാ, മനസ്സിലാക്കണം.
ഉം. ഉം, ഉം. അതെ,
ഏട്ടാ അവർ വന്നപ്പോഴത്തേക്ക് ഞാൻ ചെന്നില്ല, അവരവിടെ വെയിറ്റ് ചെയ്തു. അതാ രസം.
അത് ശരി. ആ
ഏട്ടാ ഞാൻ വന്നു കഴിഞ്ഞാണ് ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയത്.
ഉം.
ഞാൻ ചെന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് കൈ കൊടുത്ത് കൊണ്ടുവന്നാണ് ജീപ്പേ കയറ്റിയത്.
ഉം.
അത്രമാത്രം സ്നേഹവും ബഹുമാനവും ഇന്ദിരാജിയോട് എനിക്കുണ്ട്. പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഇതോറും ഈയനം പരിപാടി വന്നതോടുകൂടി ജനങ്ങളുടെ ഇടയിൽ കേരളത്തിലതുണ്ടായില്ല. കരുണാകരൻ മുഖ്യമന്ത്രി ആയിരുന്നുകൊണ്ട് ആഭ്യന്തരമന്ത്രിയായിരുന്നു.
ഉം.
അപ്പോൾ ഈ സഖാവ് നമ്മുടെ അച്യുതാനന്ദ അച്യുതമേനോൻ മുഖ്യമന്ത്രി.
അച്യുതാനന്ദൻ അല്ല അല്ല മറ്റേ അച്യുതമേനോൻ.
അച്യുതമേനോൻ ഒരു പാവയായിട്ട് പോയെങ്കിലും ഈ കരുണാകരൻ ബുദ്ധിപരമായിട്ട് ആരെയും പേടിപ്പിക്കാതെ പേടിപ്പിക്കുകയും കാര്യം നടത്തി.
ഉം.
അതിന് നമ്മുടെ ജയറാം പടിക്കൽ,
പുലിക്കോടൻ,
പുലിക്കോടൻ, പുലിക്കോടൻ കള്ളൻ, ലക്ഷ്മണ, ലക്ഷ്മണയും കുഴപ്പക്കാരനാണ്.
ഉം. ലക്ഷ്മണ, ഉം.
പിന്നെ മധുസൂദനൻ നായർ നല്ലവനായിരുന്നു, D G P M K Joseph.
ആ മധു ഉം.
അതിനകത്ത് പടിക്കൽ രാജൻ കേസ് മാത്രമേ ഉള്ളൂ വൃത്തികേട്.
ഉം.
രാജൻ, അത് ഞാൻ പറയാം, നമ്മുടെ ഈ നവാബ് രാജേന്ദ്രൻ, നവാബ് രാജേന്ദ്രനെ ഇടിച്ച് ശരിപ്പെടുത്തി കളഞ്ഞു ഈ ഇങ്ങനെ നമ്മുടെ പടിക്കൽ പടിക്കൽ
നവാബ് രാജേന്ദ്ര കേസ്. ആ ആ, ജയറാം പടിക്കൽ പഠിക്കൽ പഠിക്കൽ.
ഞാൻ ജയറാം പടിക്കൽ K S R T C M T പുള്ളി എനിക്ക് ഭയങ്കര ബന്ധമായിരുന്നു.
ഉം.
ഒരു ദിവസം പുള്ളി ഈ നവാബ് എൻ്റെ മുറി വരുന്ന സ്ഥിരം ഇവിടെയും വരുമായിരുന്നു.
അത് ശരി. ആ ആ
ഓ വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞ് പുള്ളി അതറിഞ്ഞു.
ആ
എന്നോട് ഈ പടിക്കൽ പറഞ്ഞു, ഒരു ഉപകാരം ചെയ്യുമോ, ജീവിതത്തിൽ എനിക്ക് നന്ദിയുണ്ട്, ഒരു ഉപകാരം ചെയ്യുമോ? ഞാൻ പറഞ്ഞു, എന്താ? ആ നവാബ് രാജേന്ദ്രനെ എൻ്റെ മുറി കയറി ഒന്ന് കൊണ്ടുവരാമോ? ഞാൻ ചെന്നതിനാ എനിക്ക് അയാളോട് ക്ഷമ പറയാനാണ്.
ഉം.
ആ മനുഷ്യൻ മനസ്സ് മനസ്സിലായോ?
ഉം. അതെ.
ക്ഷമ പറയാമെന്ന് എനിക്ക് സങ്കടം തോന്നി. ഞാൻ പറയാമെന്ന് പറഞ്ഞ് നവാബ് വന്ന് ഞാൻ പറഞ്ഞു.
ഉം.
പിറ്റേ ദിവസം ഞാൻ വരികയെന്നു അത് ഞാൻ ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ നവാബിനെ കരഞ്ഞ് കാലെ പിടിച്ച് വരുതി കൊണ്ടുപോയി.
കൊണ്ടുപോയി. ആ
ഞാൻ ഇങ്ങനെ വിളിച്ച് ഇതേ വരുന്ന നവാബും ഞാനിവിടെ വരികയാണെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കാറെ കിട്ടി ഞാൻ തന്നെ ഓടിച്ച. അന്ന് കെ എസ് ആർ ടി സിയുടെ ഓഫീസ് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ നിയമസഭയുടെ നേരെ ഓപ്പോസിറ്റ് മെയിൻ റോഡിലാണ്, അവിടെയായിരുന്നു.
ആ ഉം.
ആ സി എസ് എ പിള്ളയുടെ തൊട്ടപ്പുറത്തെ.
ഉം.
ഞാൻ അങ്ങോട്ട് ഓഫീസിൽ ഇങ്ങനെ നിലയിലോട്ട് കയറി ചെല്ലുകയും പഠിക്കുമ്പോൾ ഓടി വന്ന് ഈ നവാബിനെ കെട്ടി അങ്ങ് പിടിച്ച് ഉമ്മ വെച്ച് നൂറ് ക്ഷമ പറഞ്ഞു.
നവാബിനെ കെട്ടിപ്പിടിച്ചു. എങ്ങനെയായിരുന്നു നവാബിന്റെ പ്രതികരണം? ഇതൊരു ആദ്യത്തെ സ- അറിവാണ്.
നവാബ് ആദ്യം വൈരാഗ്യതായിരുന്നു, അത് കഴിഞ്ഞ് സന്തോഷത്തിലായി.
ആ
ഇത് എന്നെ വെച്ച് എന്ത് ചെയ്യണം, ഞാൻ തെറ്റ് ചെയ്തവനാണെന്ന് പഠിക്കൽ എൻ്റെ കേക്കലായിലോട് പറയുന്നത്.
ഉം.
പഠിക്കൽ വീട്ടിൽ പോയിരുന്നു ഞാൻ.
ആ
ആ അപ്പം ഞാൻ എന്ത് ചെയ്യണം പറഞ്ഞു എന്നാണ് പറയുന്നത് പഠിക്കൽ. നവാബ് പറയട്ടെ എന്ന് പറഞ്ഞു. നവാബ് പറഞ്ഞു, ഒന്നും വേണ്ട, എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ ശത്രുതയും പോയി, സമൂഹത്തിൽ തന്നെ ശത്രുവായിരുന്നു ഞാൻ, എല്ലാം പോയി, ഞാൻ എൻ്റെ മനസ്സ് ക്ലിയറായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഞാൻ നവാബിനെ കൊണ്ട് തിരിച്ചു വന്നു. വീട്ടിൽ മുറി വന്ന് ചായ എല്ലാം കുടിച്ച് ഇരുന്നിട്ടാണ് പോയത്. ഇവിടെ വരുമായിരുന്നു നവാബ്.
നവാബ്.
ഭയങ്കര ഒരു നല്ല പൊതുപ്രവർത്തകൻ നശിപ്പിച്ചു കളഞ്ഞു.
പക്ഷേ അത് നവാബിന്റെ ജീവിതം തന്നെ നശിപ്പിച്ചത് ആ ഒരൊറ്റ സംഭവമായിരുന്നു.
അതേ പഠിക്കില്ല പഠിക്കില്ല അതല്ലേ ഈ നവാബെല്ലാം എന്നോട് പറയുമല്ലോ.
പഠിക്കാൻ
പക്ഷേ അയാളുടെ അവസാനത്തെ ക്ഷമ പറച്ചിൽ ഭയങ്കരമായിരുന്നു.
അത്
അതായി കേട്ടോണം. ഈ പഠിക്കലിൻ്റെ ഭാര്യ അതിസുന്ദരിയായ സ്ത്രീയാണ്.
ആ
മക്കള്, ഒരു മകള് ആറാമത്തെ വയസ്സിൽ അവൾ സ്ത്രീയായി.
ഓ
എന്തൊരു ദുഃഖകരമാണ് അത്. പറയുമ്പോൾ കരയും പഠിക്കല്. പുള്ളി ചെയ്തപ്പോൾ പാവത്തിൻ്റെ ഫലമാണെന്നാണ് പുള്ളി പറയുന്നത്.
ഓ സ്വയം സമ്മതിക്കുന്നുണ്ട്.
ആ അന്ന് സമ്മതിക്കുമായിരുന്നു എന്നോട്, ഞാൻ സംസാരിക്കില്ല.
ആ
അവന് രണ്ട് ആമക്കളും ആമക്കൾക്കും മിണ്ടാൻ മേലാതെ. പക്ഷെ അവരിലിപ്പോൾ അമേരിക്കയിലുണ്ട്.
അല്ല, ഒരാൾ മരണപ്പെട്ടു സാർ, കുളിമുറിയിൽ വീണ് ദുരൂഹതയായിട്ട് മരിച്ചു.
ആ അങ്ങനെ മരിച്ചു. ഒരാൾ അമേരിക്കയിലുണ്ട് അല്ലേ.
ആ എനിക്ക് അറിയില്ല.
ഇപ്പം എനിക്കൊരു ബന്ധവുമില്ല. പുള്ളി മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബമായിട്ട് എനിക്ക് ബന്ധമില്ല.
ആ ആ
എല്ലാം ആ ആ പക്ഷെ ഒരു മധുസൂദനൻ നായരെ പറ്റി ആര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല.
നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒരു ഫലമാണ് ഈ അനുഭവിക്കുന്നത് അല്ലേ? ആ
അദ്ദേഹം ഏറ്റവും മാന്യനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു.
പിന്നെന്താണ് അദ്ദേഹത്തിന് ഒരു ബാഡ് മാർക്ക് വന്നത്? അദ്ദേഹം
പക്ഷേ അദ്ദേഹം D G I G I അന്ന് I G ആണല്ലോ.
I G ആണ്. ആ
I G ആയിട്ടിരിക്കുമ്പോൾ കുറേ വൃത്തികേട് കൂടെ നടന്നു. കരുണാകരനല്ലേ മുഖ്യമന്ത്രി.
ഉം.
അപ്പം നടന്നപ്പോൾ പുള്ളി മിണ്ടിയില്ല, പുള്ളി കൊണ്ടാൻ പറ്റില്ലല്ലോ. പുള്ളി അതിനൊന്നും അത്ര അനുകൂലിച്ച ആളല്ലെന്ന് എനിക്കറിയാം. ഞാനത് അത്ര ഇഷ്ടമായിരുന്നു. അതായത് ഞാൻ അന്ന് എം എൽ എ ആയിട്ട് നടക്കുമ്പം ചുമ്മാ തിരുവനന്തപുരത്തുണ്ടല്ലോ, ഞാൻ ഫ്രീ ആണെങ്കിൽ ഈ പടിക്കൽ എന്നെ വിളിക്കും.
ഉം. ഉം.
അപ്പം ഞാൻ നേരെ ചെല്ലും. പടിക്കലും നമ്മുടെ മധുസൂദനൻ നായരും ഞാനും മൂന്നും കളിച്ചു ഈ ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുമായിരുന്നു.
ഉം.
അങ്ങനെ ബന്ധം നിന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മധുസൂദനൻ നായർ അത്ര മോശമാളല്ല.
ഉം. ഉം.
പിന്നെ എല്ലാവരും ഓർക്ക് ഇത്ര കൊല്ലം മുമ്പല്ലേ.
അതെ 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 അതെ. എന്തായാലും ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് അനുവദിച്ചു.
ഓക്കെ,
ഒരുപാട് സന്തോഷം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു പരിപാടിക്ക് പങ്കെടുക്കേണ്ടതാണ്. അവിടെ നിന്ന് ഞങ്ങൾക്ക് ഇത്രയും സമയം തന്നതിൽ വളരെ നന്ദി. ഇനിയും കാണാം സാർ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നമസ്കാരം.